ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിനെ പറ്റിയുള്ള പുതിയ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇപ്പോഴാണ് ഹൗസ് ഒന്ന് ഉണർന്നത്. നിങ്ങൾക്കും തോന്നിയില്ലേ പുതിയ മത്സരാർത്ഥികൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ജാസ്മിൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിരുന്നു. പെട്ടെന്ന് ഓടി ലിവിങ് റൂമിലേക്ക് പോവുകയും അവിടെ നിന്ന് ബിഗ് ബോസിൻ്റെ ഒരു കത്ത് കിട്ടുകയും അതാണ് എന്താണെന്നറിയാൻ പ്രേക്ഷകർക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട്. പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. ബിഗ് ബോസും ജാസ്മിനും അറിഞ്ഞുകൊണ്ടുള്ള ഗെയിം പ്ലാൻ ആണെന്നും ഒക്കെയുള്ള തരത്തിൽ അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയിരുന്നു സംസാരിക്കുന്നുണ്ട്. അതിങ്ങനെയായിരുന്നു: എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് കാര്യങ്ങൾ നടക്കുന്നത്. പുതിയ ആൾക്കാർ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളും പിന്നെ വീട്ടിൽ നിന്ന് ഡ്രസ് പോലും വരുന്നില്ല, എനിക്കൊന്ന് കരയാൻ പോലും പറ്റുന്നില്ല, ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പുറത്തെ കാര്യങ്ങളൊക്കെ സായിയെ കൊണ്ട് പറയിപ്പിച്ചു കഴിഞ്ഞു. ബിഗ് ബോസ് അതിഗംഭീരമായി വാണിംഗ് ഒക്കെ കൊടുത്തു. കാണുന്ന നമ്മൾ പൊട്ടന്മാരാണെന്ന് തോന്നിപ്പോകുന്നു. ഇങ്ങനെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഗൈസ്, നമുക്ക് കാത്തിരുന്ന് തന്നെ കളി കാണാം. ജാസ്മിനോട് എന്തായിരിക്കും ആ കത്തിൽ പറഞ്ഞിരിക്കുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.